ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ നമ്മൾ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വളരെ അതിൻ്റെ ഒരു സീസണാണ്. അപ്പോൾ ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യും. അതുപോലെ പലരുടെയും വീട്ടിൽ ഇതുപോലെ ഈ ചെടി വെച്ച് പിടിപ്പിച്ചിട്ട് തന്നെ വീട്ടിലും ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ നമ്മൾ ആഴ്ചയിലാണെങ്കിലും ഒരെണ്ണം രണ്ടെണ്ണമെങ്കിലും നമ്മളെല്ലാവരും കുറഞ്ഞത് കഴിക്കാറുണ്ട്. അപ്പോൾ ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. വലിയ ടേസ്റ്റൊന്നും ഇല്ല എങ്കിൽ പോലും ഇത് ഹെൽത്തിന് വളരെ നല്ലതാണ്. നമുക്ക് ഷേക്ക് അടിച്ചിട്ടും ജ്യൂസായിട്ടും അല്ലെങ്കിൽ ഇത് വെറുതെ പീസാക്കി കട്ട് ചെയ്ത് കഴിക്കാനും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തോല് നമ്മൾ വെറുതെ ഡസ്റ്റ്ബിന്നിലിട്ട് നമ്മൾ കളയുകയേ ചെയ്യാം. എല്ലാം ചിലർ അതിനെ നമ്മൾ ഈ ചെടികളുടെ ചോട്ടിലൊക്കെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ചെടികൾക്ക് വളമാണ്, അങ്ങനെയൊക്കെ നമ്മളതിനെ ചെയ്യാറുണ്ട്. നമ്മളിതിൽ വേറെയും കുറേ യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അതിന് മേലെ ഒരു മുള്ളു മുള്ളു പോലുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതിന് നമ്മൾ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ഒരു തണ്ടിൻ്റെ ആ ഒരു ഭാഗമുണ്ടല്ലോ, ആ ബാ ആ ഭാഗത്തുള്ള ആ ഒരു ഇത് നമ്മൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് ആ ഒരു പീസ് ഞാൻ കളയുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമ്മൾ നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നല്ലോണം അത് കുറച്ച് സമയം വെള്ളത്തിലിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളിതിനൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചെടുക്കുകയല്ല, അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ നല്ല വെയിലൊക്കെ ഉള്ള ടൈമാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തോല് കിട്ടുന്ന സമയത്ത് നമ്മളതിനെ മുറിച്ച് നമ്മൾ ചെറിയ ചെറിയ പീസൊക്കെ ആക്കിയിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എന്നിട്ട് നമ്മൾ പിന്നെ അതിനെ നമുക്ക് പൊടിച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ മഴ സീസണൊക്കെ ആയത് കാരണം നമുക്ക് വെയിലത്ത് വെച്ചിട്ട് നന്നായി ഒന്ന് ഉണക്കി കിട്ടുക എന്നുള്ളത് കുറച്ച് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനേക്കാളും നമുക്കിതുപോലെ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ഇത് നമുക്ക് ഫ്രീസറിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുറേ നാൾ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ചെറിയൊരു ഐസ് ട്രേയിലൊക്കെ ആക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യം അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ഇതിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു രീതിയാണ്. നമ്മൾ ഉലുവയൊക്കെ വെള്ളത്തിലിട്ടിട്ട് അരച്ചെടുത്ത് കഴിഞ്ഞാലുള്ള ഒരു വഴുവഴുപ്പോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ ഇത് അരച്ച് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മളതിനെ ഒരു ഡ്രാഗണിൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആ ഒരു പുറന്തോട് മുഴുവൻ നമ്മളിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ഐസ് ട്രേയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് കടലമാവും അതുപോലെ കുറച്ച് കസ്തൂരി മഞ്ഞളും കൂടി ഇട്ടിട്ട് പിന്നെ നമ്മൾ ഈ ഒരു പേസ്റ്റ് അതിലേക്ക് നമ്മളിത് അരച്ച് വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തോലിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് നമ്മുടെ കാലിൽ കാലൊക്കെ നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം നമ്മുടെ കാലിലൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലാണെന്നുണ്ടെങ്കിലും കാലിലൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ നമുക്ക് നമ്മുടെ ഈ കാലിലൊക്കെ അതുപോലെ ശരീരത്തിലൊക്കെ ചെറിയ രീതിയിൽ രോമമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കയ്യിലും കാലിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പോവാനും ഇത് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ വെച്ച് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്ത് നന്നായി ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹെയർ എല്ലാം റിമൂവ് ചെയ്ത് കിട്ടും കേട്ടോ, നമ്മൾ വാക്സ് യൂസ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കയ്യിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ അതുപോലെ നമ്മൾ ഈ ഒരു ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചിട്ട് നമ്മൾ വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ലപോലെ തന്നെ ക്ലീൻ ആവാനും എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കുറേ നിന്ന് കഴുകേണ്ടി വരും. നമ്മൾ ഉലുവയൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കുറേ സമയം നിന്ന് ആ ഒരു ക്ലീൻ ചെയ്യേണ്ടത്. പക്ഷേ അത്രയും ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് കൈ മസാജ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കിട്ടുമ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാനിത് എൻ്റെ അടുത്തുള്ള ഒരു ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്യാവശ്യം നമ്മൾ എപ്പോഴും ഉപയോഗിച്ചാലും അത് നല്ല രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് അത് എണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇങ്ങനെ ആവത്തില്ല കേട്ടോ. ഇതിൽ ചെറിയ രീതിയിൽ തുരുമ്പ് കയറിയ പോലെയൊക്കെ ആ ഒരു തുരുമ്പിൻ്റെ കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തന്നെയാണ് ആക്കി വെക്കുക കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഹെന്ന മിക്സ് ആക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് തൈല വെള്ളം ആക്കിയിട്ട് അത് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ ഒഴിക്കാം. ഞാൻ നോർമലായിട്ടുള്ള വെള്ളം മാത്രം ഇപ്പോൾ ഇതിൽ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിൽ നമ്മൾ മിക്സ് ആക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു എട്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഈ ഒരു മൈലാഞ്ചി നമ്മളതിൽ മിക്സാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് കറുപ്പ് കളറായി കിട്ടും കേട്ടോ. പിന്നെ ഈ തുരുമ്പും എല്ലാം കൂടി അയണിൻ്റെ ആ ഒരു ഇതും കൂടി നമ്മുടെ ഹെയറിന് നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലൊന്നും ഈ ഒരു ഹെന്ന മിക്സ് അപ്ലൈ കലക്കി വെക്കാതെ ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഇതിനായിട്ട് നമ്മളൊന്ന് വാങ്ങി വെക്കുക കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെന്ന അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഗുണം കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ്, ഞാൻ കുറച്ച് കറിവേപ്പില വലിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇത് നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്താണെങ്കിലും നമ്മൾ കറിവേപ്പില ഇതുപോലെ നമ്മൾ ആപ്പിളോ അല്ലെങ്കിൽ പേരക്കയൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ ഇതിലായിരിക്കും നമുക്ക് കിട്ടുക. ഇതുപോലത്തെ ഒരു കവർ കിട്ടും. നമ്മളതിനെ കളയാതെ ഇതുപോലെ കൂടുതലായിട്ടൊക്കെ കിട്ടുമ്പോൾ നമ്മളിതിനകത്ത് ഇങ്ങനെ കറക്റ്റാക്കി വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ നാൾ നമുക്ക് ഫ്രഷായി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അല്ല എന്നുണ്ടെങ്കിലും ഇതുപോലൊന്ന് ആക്കിയിട്ട് നമ്മൾ ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമാക്കിയതിന് ശേഷം നമ്മൾ ആ തണ്ട് മുങ്ങുന്ന രീതിയിലാക്കി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെയാണ് കേട്ടോ. അലക്ക് സോപ്പിൽ കുറച്ച് ഹാർപ്പിക് ഒഴിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുകയെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാനിവിടെ റിന്നിൻ്റെ സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തേഞ്ഞു പോയിട്ടുള്ള സോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അലക്ക് സോപ്പൊക്കെ തേഞ്ഞു പോയതുണ്ടാവുമല്ലോ, അതെടുത്താലും മതിയാവും. ഇപ്പോൾ ഞാനിത് ഇത് പുതിയത് ഉള്ള റിന്നാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, റിന്നിൻ്റെ സോപ്പാണ്. പക്ഷേ എടുക്കുമ്പോൾ അത് നല്ലോണം ഡ്രൈ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ല നല്ല നനവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ അടുപ്പിൻ്റെ സൈഡിൽ ഇങ്ങനെ അല്ലെങ്കിൽ വെയിലത്ത് വെക്കുകയും അല്ലെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അടുപ്പിൻ്റെ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നനവ് ഫുള്ളായി തന്നെ പോകും കേട്ടോ. അതിനുശേഷം മാത്രമേ നമ്മളിങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൻ്റെ ചെറിയ പോർഷനിൽ വെച്ചാണ് കേട്ടോ ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് അത്യാവശ്യം പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തന്നെ ഇത് ഇതിനെ ഗ്രേറ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ളായി നമുക്ക് ആവശ്യം വരുന്നില്ല, ഇത്രയും നമുക്ക് വേണ്ടൂ. പിന്നെ നമ്മൾ അതിലേക്ക് ഹാർപ്പിക്ക് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുക്കുമ്പോഴേക്കും തന്നെ അത് നന്നായി ഒന്ന് പതഞ്ഞ് പൊങ്ങി വരും കേട്ടോ. കേട്ടോ, ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരും. നമുക്ക് ഇത് മാത്രമായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇത് മാത്രമായിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇത് മാത്രം നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ യൂസ് ചെയ്താലും മതിയാവും. എന്നിട്ട് ഞാൻ അതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെറിയ രീതിയിൽ സോപ്പ് ഗ്രേറ്റ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ സോപ്പെല്ലാം നമുക്കതിലേക്ക് മെൽട്ടായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ വീട്ടിൽ ക്ലോസറ്റൊക്കെ നമ്മൾ കഴുകുമ്പോൾ നമ്മൾ ഹാർപ്പിക്കാണെങ്കിൽ കൂടുതലായിട്ടൊക്കെ ഒഴിക്കില്ലേ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എത്ര ടോയ്ലറ്റ് ഉണ്ടോ അതിൻ്റെ ക്ലോസറ്റ് എല്ലാം നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളം സൊല്യൂഷൻ പോലെ ആക്കിയത് കൊണ്ട് നമുക്ക് ബാത്റൂം കഴുകാനാണെന്നുണ്ടെങ്കിലും ഈ ഒരു സൊല്യൂഷൻ നമ്മൾ ജസ്റ്റ് ബാത്റൂമിൻ്റെ ടൈലിലൊക്കെ ഒന്ന് ആക്കിയിട്ട് നമ്മൾ കഴുകണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും. അതുപോലെ അതിനകത്തുള്ള ഉപ്പ് കറയൊക്കെ ഉണ്ടാവും. വെള്ളം എപ്പോഴും ബാത്റൂമിനകത്ത് ഇങ്ങനെ തട്ടുന്നതല്ലേ. അപ്പോൾ അതുപോലെ സ്റ്റീലിൻ്റെ ടാപ്പാണെങ്കിലും ഷവറിൻ്റെ ടാപ്പാണെന്നുണ്ടെങ്കിലും ഒക്കത്തിലും നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടി നമ്മൾ ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ കുറേ കഴിയുമ്പോൾ അതിലിങ്ങനെ വെള്ള പൂപ്പൽ വന്ന പോലെ ആയിട്ട് നമുക്കത് തൊടുമ്പോൾ തന്നെ ഒരു സോഫ്റ്റ്നെസ് ഇല്ലാതെ ഇരിക്കും. അപ്പോൾ കാണുമ്പോഴും നമുക്ക് ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം നമ്മൾ മാസത്തിലൊരു തവണയോ അതൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ സ്ക്രബ്ബർ മുക്കിയിട്ട് നമ്മൾ നന്നായി ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആവും. എത്ര സ്റ്റീൽ ടാപ്പിൽ എത്ര കറ പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റീൽ ടാപ്പിൽ മാത്രമല്ല പ്ലാസ്റ്റിക്കിൻ്റെ ടാപ്പാണെന്നുണ്ടെങ്കിലും നമുക്കതും നല്ലപോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാം. അതുപോലെ ബാത്റൂമിൻ്റെ ടൈലിലൊക്കെ ഇങ്ങനെ കറ പിടിച്ചിരിക്കുന്നതൊക്കെ പോകാനായിട്ട് നമുക്കിതുപോലെ ക്ലീൻ ആക്കാം. അതുപോലെ നമ്മൾ ഹാങ്ങർ ഉണ്ടാവുമല്ലോ തുണിയൊക്കെ ഇടാനായിട്ടുള്ള ആ ഒരു സ്റ്റാൻഡ്, അതിലും നമ്മൾ ഇതുപോലെ സ്റ്റീലിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും നമ്മളെപ്പോഴും ഇതുപോലെ വൃത്തിയായി ക്ലീനാക്കി എടുക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ബാത്റൂമിൻ്റെ ഡോറുണ്ടല്ലോ, ഡോറിലും അതുപോലെ ആ കറയൊക്കെ വെള്ളത്തിൻ്റെ കറ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ക്ലീനാക്കാം. സിങ്ക് ക്ലീനാക്കാം, ഈ വെള്ളം വാഷ് ബേസിൻ ക്ലീനാക്കാം. നമുക്ക് രാത്രി സമയത്ത് ഈ ഒരു വെള്ളം നമ്മൾ സിങ്കിൻ്റെയും വാഷ് ബേസിൻ്റെയും ബാത്ത് ബാത്റൂമിൻ്റെയും സ്ലീവിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പാറ്റ വരുന്നത് ഒഴിവാക്കാം. അതുപോലെ കൂടുതലായിട്ട് ബ്ലോക്കൊന്നും വരാതെ വാഷ് ബേസിൻ്റെയും സിങ്കിൻ്റെയും ഒക്കെ അതിൽ സ്ലീവിൽ ഒഴിച്ചിട്ട് രാവിലെ എണീച്ച് നമ്മൾ നല്ലോണം ഒരു ബക്കറ്റ് വെള്ളം അതിലേക്ക് കുത്തി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ബ്ലോക്കൊക്കെ നമുക്ക് ക്ലിയർ ആക്കാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ എത്ര അതുപോലെ വീട്ടിനകത്താണെന്നുണ്ടെങ്കിലും കിച്ചണിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈ ഒരു രണ്ട് ടൈലും വോൾ ടൈലും ഫ്ലോർ ടൈലും ഇങ്ങനെ ജോയിൻ്റ് ആവുന്ന സ്ഥലത്തൊക്കെ അഴുക്കുള്ളതൊക്കെ പോകാനും ഒക്കെ ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയാക്കി നമുക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആകണേ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.